നിങ്ങളുടെ ആഘോഷങ്ങൾക്ക് നൽകാം സുവർണ തിളക്കം. മില്ലേനിയം ഗോൾഡ് നിങ്ങൾക്കായി ഒരുക്കുന്നു bumper Christmas New Year offers. നിങ്ങൾ വാങ്ങിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഗ്രാമിന് വെറും നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ വരെ മാത്രം making charge. The best ever lowest making charge. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ സീറോ പെർസെൻറ്റേജ് കുറവിൽ എക്സ്ചേഞ്ച് ചെയ്യാം. അതായത് പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഫുൾ വാല്യൂ. ഈ സുവർണ ഡീലുകൾ പരിമിത കാലത്തേക്ക് മാത്രമാണ്. നിങ്ങളുടെ അവധിക്കാലം മില്ലേനിയം ഗോൾഡിനൊപ്പം ആഘോഷിക്കൂ. ഇന്ന് തന്നെ ഷോറൂം വിസിറ്റ് ചെയ്ത് ഓഫറുകൾ സ്വന്തമാക്കൂ.
ആന്റണി ചേട്ടന്റെ നൂറ്റിയൊന്ന് മൂലകളുള്ള സൂപ്പർ സ്റ്റാർ പ്രകാശിച്ചു. ആന്റണി ചേട്ടന്റെ നൂറ്റിയൊന്ന് മൂലകളുള്ള ഏകദേശം മൂന്നര മീറ്റർ ഉയരം വരുന്ന സൂപ്പർ സ്റ്റാർ നക്ഷത്രം മുണ്ടംവേലി പള്ളി അങ്കണത്തിൽ വാദ്യമേളങ്ങളുടെയും നാട്ടുകാരുടെയും അകമ്പടിയോടുകൂടി എത്തിച്ചു. ഒരു ദിവസം പോലും ജോലി ഉപേക്ഷിക്കാതെ ചില ദിവസങ്ങളിൽ വൈകിട്ട് മുതൽ വെളുപ്പിന് നാല് മണിവരെ കൊതുക് തിരിയും കത്തിച്ച് നീളുന്ന പണികൾ ഒറ്റയ്ക്ക് തന്നെയാണ് ആന്റണി ചേട്ടൻ നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഒന്നര മാസത്തെ വർക്കാണ്. ഒന്നര മാസം എൻ്റെ രാത്രി നൈറ്റ് ഡ്യൂട്ടിയാണ്. അതായത് ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അഞ്ച് മണിക്ക് ജോലി കഴിഞ്ഞ് എ ടു സെറ്റിൽ ഞാൻ ബിൽഡിംഗ് കൺസ്ട്രക്ഷനിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നാൽ ആറ് ആറ് മണിക്ക് ഞാൻ ഈ ജോലിയിലേക്ക് ഇരിക്കും. അഞ്ച് മണിക്ക് ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യും. പിന്നെ വീട്ടിൽ വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി ചായ കുടിച്ചിട്ട് ഞാൻ ഈ വർക്കിലേക്ക് തുടങ്ങും. പിന്നെ രാത്രി ഒരു പത്ത് മണി പന്ത്രണ്ട് പത്തല്ല പന്ത്രണ്ട് മണി രണ്ട് മണി ഒരു മണിയൊക്കെ ആയിട്ട് അങ്ങനെ പല ദിവസവും പല മാതിരിയാണ്. ചിലപ്പോൾ പന്ത്രണ്ട് മണി വരെ നിൽക്കും, ചിലപ്പോൾ രണ്ട് മണി വരെ നിൽക്കും. നാലര മണി നാലര മണി വെളുപ്പിന് വരെ നിന്ന ടൈമും ഉണ്ട്. പിന്നെ ഈ നക്ഷത്രം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉണ്ടാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു അൻപത് വർഷം മുമ്പ് എൻ്റെ ജ്യേഷ്ഠൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അൻപത് വർഷം മുമ്പ് എൻ്റെ ജ്യേഷ്ഠൻ അമ്പത്തൊന്ന് മൂല ഉണ്ടാക്കിയിട്ടുണ്ട്, നൂറ്റൊന്ന് മൂല ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പഴയ ഒരു ഓർമ്മയിലേക്ക് ഞാൻ തിരിച്ചു പോയതാണ്. കാരണം എൻ്റെ ബാല്യകാലം പതിനഞ്ച് വയസ്സുള്ള സമയത്താണ് അത് എൻ്റെ ജ്യേഷ്ഠൻ ഉണ്ടാക്കുന്നത്. അത് എനിക്ക് കഴിഞ്ഞ വർഷം തോന്നി ഒരു അമ്പത്തൊന്ന് മൂല ഉണ്ടാക്കണമെന്ന് തോന്നി. അങ്ങനെ രണ്ടേകാൽ മീറ്റർ വ്യാസമുള്ള ഒരു അമ്പത്തൊന്ന് മൂലയാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത്. അപ്പോൾ ആ വർഷം തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഞാൻ ഈ വർഷം ഉണ്ടാക്കുന്നത് നൂറ്റൊന്ന് മൂലമുള്ളൊരു സ്റ്റാറാണെന്ന്. ആ നൂ നൂറ്റൊന്ന് മൂലയുടെ സ്റ്റാറാണ് ഇപ്പോൾ ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് അവിടുന്ന് ഇങ്ങോട്ട് ഇവിടം വരെ എത്തിക്കാനായിട്ട് ഞങ്ങളുടെ Holy Cross win society win സൊസൈറ്റിയിലെ holy cross എന്നുള്ള സംഘടനയിലെ ഒരു അംഗമാണ് ഞാൻ. അപ്പോൾ എൻ്റെ കൂട്ടുകാരും പിന്നെ കുറേ കുറേ നമ്മുടെ അയൽവാസികളും കുറേ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് സഹായത്തിനുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ സ്റ്റാർ ഇവിടെ എത്തിച്ചത്.
ഇതിന്റെ മെറ്റീരിയൽ എന്തൊക്കെയാണ് ഉപയോഗിച്ചത്?
മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് വുഡാണ്. അത് വുഡെന്ന് പറഞ്ഞാൽ നമ്മുടെ നാനൂറ്റി നാല് പീസ്, നൂറ്റൊന്ന് മൂല എന്ന് പറയുമ്പോൾ നാനൂറ്റി നാല് പീസ് വരും മൂല. അപ്പോൾ ആ മൂലക്ക് ഒരു പീസ് നാല് വെച്ച് വെച്ച് നാനൂറ്റി നാല് പീസ് കംപ്ലീറ്റ് വുഡാണ്. പിന്നെ സെൻറ്ററിൽ റൗണ്ട് നമ്മൾ ബ്രേസ് ചെയ്തേക്കണത് സിക്സ് എം എം കമ്പിയാണ്. ഔട്ടർ ബ്രേസ് ചെയ്തേക്കണത് സിക്സ് എം എം കമ്പിയാണ്. ട്യൂബിൽ പന്ത്രണ്ട് മീറ്ററുള്ള ഉള്ള നാല് ഫുൾ ലെങ്ത് കമ്പി അതിനകത്ത് കയറിയിട്ടുണ്ട്. പിന്നെ ഹൂക്കിന് വേണ്ടിയിട്ട് ഒരു എയ്റ്റ് എം എം കമ്പിയും കയറിയിട്ടുണ്ട്. അതാണ് അത് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ കംപ്ലീറ്റ് വൈൻഡിങ് വയറിൽ കെട്ടിയിരിക്കുന്നത്.
കഴിഞ്ഞ വർഷവും അമ്പത്തിയൊന്ന് മൂലകളുള്ള നക്ഷത്രമുണ്ടാക്കി ഇദ്ദേഹം വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു.
കഴിഞ്ഞ തവണ അദ്ദേഹം അൻപത്തൊന്ന് മൂലയുള്ള നക്ഷത്രം നിർമ്മിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒന്നര മാസത്തെ പരിശ്രമം കൊണ്ടാണ് ഈ ഒരു നക്ഷത്രത്തിന് പണി പൂർത്തിയാക്കാൻ സാധിച്ചത്. പുണ്യാളന് വേണ്ടി ജനങ്ങൾക്കും ഉപകാരപ്രദവും കുട്ടികൾക്ക് കണ്ണിന് ഉപകാരവുമായ ഒരു നക്ഷത്രം നിർമ്മിച്ചതിൽ ആന്റണിയെ അഭിനന്ദിക്കുന്നു. മാത്രമല്ല, ഇദ്ദേഹം ഒരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ പല
Kochi M L A K J Maxy, Mundamveli പള്ളി വൈദികർ എന്നിവർ ചേർന്ന് പള്ളി ഗ്രൗണ്ടിൽ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. News bureau, Thoppumpady.